നമുക്ക് ദശപുഷ്പങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കറുക, ചെറുള, കൃഷ്ണക്രാന്തി, കഞ്ഞുണ്ണി. കഞ്ഞുണ്ണിയുടെ പൂവ് വെളുത്ത പൂവാണ് കഞ്ഞുണ്ണിക്ക് കേട്ടോ. പൂവാങ്കുറുന്തലയുടെ നീലപ്പൂവ്. നിലപ്പനയ്ക്ക് മഞ്ഞയാണ്, നമ്മളെ മുക്കുറ്റി പൂവ് പോലെ ഏകദേശം ഉണ്ടാവും. അത് പൂവായിട്ടില്ല. ഇത് മുക്കുറ്റി, ഇതാ മുക്കുറ്റി. മുയൽച്ചെവി, ഇതാണ് മുയൽച്ചെവി. മുയൽച്ചെവിക്ക് നീലപ്പൂവാണ് ഉണ്ടാവുക. ദേ ഇതിൻ്റെ മൊട്ടാണ് വിരിയുന്നുള്ളൂ. ഇതാ കണ്ടോ, ഇതാണ് മുയൽച്ചെവി. ഇത് ഉഴിഞ്ഞ, ഉഴിഞ്ഞ ഉഴിഞ്ഞയുടെ കായ കണ്ടോ? ദേ ഇതാണ് ഉഴിഞ്ഞയുടെ കായ. ഇതാണ് ഉഴിഞ്ഞയുടെ ഇല. അങ്ങനെയാണ് ഉഴിഞ്ഞയുടെ ഇല ഉണ്ടാവുക. ഇത് തിരുതാളി, തിരുതാളിയാണ്. അങ്ങനെ പത്ത് പുഷ്പങ്ങൾ.
നമ്മൾ ദശപുഷ്പങ്ങളെക്കുറിച്ച് പറഞ്ഞു. ദശപുഷ്പങ്ങൾ എന്താണെന്ന് മനസ്സിലായിണ്ടാവും. അപ്പോൾ നമുക്കിനി അതിൻ്റെ പാട്ടൊന്ന് നമുക്ക് പാടി നോക്കാം. ദശപുഷ്പ പാട്ട്. മുമ്പിൽ കറുകയ്ക്ക് ദേവതയോ വമ്പിച്ച ബ്രഹ്മാവു തന്നെയല്ലോ. പിന്നെ ചെറുളയ്ക്കു നല്ല യമൻ ആവുന്നതല്ലയോ ദേവതയോ. മൂന്നു കൃഷ്ണക്രാന്തി പൂവതിനോ മൂർത്തി മഹാവിഷ്ണു ലോകനാഥൻ. നാലാതിൽ പൂവാങ്കുരുന്നിലയ്ക്കും ബാലശശിമുഖി ശ്രീദേവിയും, ബാലശശിമുഖി ശ്രീദേവിയും. അഞ്ചതിൽ മുച്ചെവിക്കുള്ള ദേവൻ പഞ്ചബാണാരി മഹാശിവൻ താൻ. ആറാതിൽ മുക്കുറ്റി പൂവതിനോ പാർവതി ദേവി ഭഗവതിയും, പാർവതി ദേവി ഭഗവതിയും. ഏഴാതിൽ കഞ്ഞുണ്ണിക്കുള്ള ദേവൻ ഏഴാം ഭൂതിനാഥൻ വരുണൻ താനും. എട്ടാതിൽ നെൽപ്പാനയ്ക്കുള്ള ദേവൻ കേട്ടില്ലയോ നല്ല കാമദേവൻ, കേട്ടില്ലയോ നല്ല കാമദേവൻ. ഒമ്പതിൽ നല്ലൊരു ഒഴിഞ്ഞയ്ക്കിപ്പോൾ അൻപോടറിയണം ഇന്ദ്രൻ തന്നെ. പത്തിൽ തിരുതാളിക്കുള്ള ദേവൻ കീർത്തിമാനച്യുതനുണ്ണികൃഷ്ണൻ, കീർത്തിമാനച്യുതനുണ്ണികൃഷ്ണൻ. ആദി തുടങ്ങി ക്രമത്തിൽ വെച്ച് അൻപോടാദരവോടൊരു മാല കെട്ടി ആയതടുക്കോളം കൂടിച്ചൂടി ആവോളം മന്ത്രം ജപിക്കിടേണം. മംഗല്യ സ്ത്രീകൾക്കു കണ്ട സൂത്രം ഭംഗിയിലമ്മാറു കൈപിടിച്ച് പഞ്ചബാണാരി ശിവന്റെ നാമം അഞ്ചും ജപിക്കണം ഭക്തിയോടെ, അഞ്ചും ജപിക്കണം ഭക്തിയോടെ. അപ്പോൾ ഈ ദശപുഷ്പപ്പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്ത് ചെയ്യണം. എൻ്റെ യൂട്യൂബ് ചാനൽ കുറേ കാലമായി ഞാൻ ചെയ്യാറില്ല. അപ്പോൾ പറ്റിയെങ്കിൽ നിങ്ങൾ ചെയ്യുക, ചെയ്യാത്തവർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ദശപുഷ്പ പുഷ്പപ്പാട്ട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.